എന്താ എന്താണ് അത്രയ്ക്കും വികാര നിർഭരമായിട്ട് ഇറങ്ങുന്നത് എന്താണ്?
സത്യം, അനശ്വര ഗ്രേറ്റ്.
ഏ, ലാലേട്ടൻ ഒരു പെർഫോമൻസ്, കാത്തിരുന്ന ഒരു പെർഫോമൻസ് തിയേറ്ററിൽ കണ്ടതാണോ മാം? ഈ ആന്റടാ പൊളിച്ചു. ഈ ഒരു ഇതിനു വേണ്ടിയായിരുന്നോ കാത്തിരുന്നത്?
ഇതുപോലെ ഒരുപാട് എണ്ണത്തിന്.
അതെ അതെ.
ഓക്കെ.
അഞ്ചെണ്ണം കണ്ണ് നിറയുവാണല്ലോ. കാത്തിരുന്ന ഒരു ഫാൻ മൂവ്മെന്റ് ആണത്.
സന്തോഷം. Okay, thank you. Okay.
Cinema കണ്ടു കഴിഞ്ഞപ്പോ എന്ത് തോന്നുന്നു എല്ലാവരും?
ഒത്തിരി സന്തോഷം,
രണ്ടുപേരും.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാരും കാണൂ, നിങ്ങളൊക്കെ കണ്ടോ? കാണൂ കാണൂ, എല്ലാരും കണ്ടു. ഒരുപാട് സന്തോഷം കണ്ടതിൽ, ഒത്തിരി ഒത്തിരി സന്തോഷം. ചില
ബ്രോ, എല്ലാവരോടും കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം. ലൈക്ക് നമ്മള് എനിക്ക് എന്താ പറയുക, ഇത് വലിയൊരു സ്വപ്നമായിരുന്നു ലാൽ സാറിന്റെ ഒരു സിനിമ ചെയ്യാൻ കഴിയുക, ജിത്തു സാറിന്റെ ഡയറക്ഷനിൽ. ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് വർക്കായി, നല്ലൊരു എന്താ പറയുക, എല്ലാവരും നല്ലൊരു റിയാക്ഷനാണ് കിട്ടിയത് തിയേറ്ററിൽ. അപ്പോൾ ഒരുപാടധികം സന്തോഷം. ഈ ക്യാരക്ടറിനെയും അല്ലെങ്കിൽ സിനിമയും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ പടം. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തല്ലോ വന്ന പടം. എന്തായാലും കാണാൻ തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണും. ക്രിസ്മസ് ലാലേട്ടൻ എടുത്തു. കാരണം എക്സ്പെക്ട് ചെയ്ത തിരിച്ചു വരുവാണ്.
ലാലേട്ടന്റെ തിരിച്ചുവരവാണ്. ഫാമിലി മൂവി. എല്ലാ Priyamani ആയാലും സിദ്ദിഖായാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല ഇമോഷണൽ ക്യാരക്ടറായിട്ട് ഇമോഷണൽ ആയിട്ടൊക്കെ നല്ല അടിപൊളിയാണ് പടം.
തിരിച്ചുവരവ് മാസാക്കി പടം.
സൂപ്പർ സിനിമ, അടിപൊളി.
ലാലേട്ടന്റെ തിരിച്ചുവരവ്.
അടിപൊളി, അടിപൊളി.
ലാലേട്ടൻ പൊളിച്ച്, അടിപൊളി.
സൂപ്പർ പടം.
പ്രതീക്ഷിച്ച് ഒരിക്കലും വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണയായിട്ട് ഒരു ലാൽ സാറിന്റെ പടം കാണണം എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ ലാൽ സാറിന്റെ സമീപകാലത്തെ പടങ്ങൾ ഏതെടുത്താലും നമുക്കറിയാം, അതിനകത്ത് ഏഹ് നമുക്ക് തന്നെ ചില സീനുകൾ കാണുമ്പോഴേക്കും അയ്യോ ലാൽ സാറിന്റെ ഈ അഭിനയം മോശമായി പോയല്ലോ എന്ന് പല സ്ഥലത്ത് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പടം നിങ്ങൾ കണ്ടു നോക്കിയോ, അശ്വന്ത് കോക്കല്ല ഏതാൾ കണ്ടാലും വമ്പൻ പടമാണെന്ന് പറയുമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ലാൽ സാറിന്റെ ഏതെങ്കിലും ഒരു സീനിൽ അങ്ങേര് മോശമായി എന്ന് Aswanth Kok പറയുകയാണെങ്കിൽ ഞാൻ എറണാകുളം Mohanlal ഫാൻസിന്റെ ട്രഷറാണ്, ഞാനത് രാജിവെക്കും. ഇതിൽ കൂടുതൽ എനിക്ക് പറയാം. കാരണം വമ്പൻ പടമാണെന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഒരു സീനിൽ പോലും ലാലേട്ടൻ്റെ അഭിനയം ഇവിടെ മോശമായിരുന്നു അല്ലെങ്കിൽ അവിടെ മോശമായിരുന്നു എന്ന് അങ്ങേര് പറയണാണെങ്കിൽ അശ്വന്ത് കോക്കല്ല പുള്ളിയുടെ അപ്പം പറയണാണെങ്കിലും ശരി, ഞാൻ പുള്ളിയുടെ പൈസ തിരിച്ചു കൊടുക്കും. വേറെ ഒന്നും കൊണ്ട് പറയണില്ല. ഇത് ഇപ്പോഴും ഞാൻ പറയണേ, ഈ റിവ്യൂവിലും ഞാൻ പറയണേ, പുള്ളിയുടെ വമ്പൻ പടമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പടത്തിൽ പുള്ളി പറയാണ്, ഈ പടത്തിൽ പുള്ളി ഇപ്പൊ കൊക്കിന്റെ അല്ല മിക്ക ആളുകളുടെ റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഏഹ് ഇപ്പൊ എലോൺ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കാണിച്ച കുറെ സാധനങ്ങളുണ്ട്, എന്തരോ എന്നൊക്കെ പറഞ്ഞ് കുറെ കാണിച്ച സാധനമുണ്ട്. അല്ലെങ്കിൽ മോനെ ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളി സാധനമുണ്ട്. ഇതിൽ ഏത് സീൻ എടുത്തോ, അത് എവിടെ നിന്ന് വേണമെങ്കിലും എടുത്തോ, അല്ലെങ്കിൽ ഏത് സൈഡിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ, എന്ത് വേണമെങ്കിലും എടുത്തോ, ഇതില് എവിടെയെങ്കിലും ലാൽ സാറിന്റെ അഭിനയം അല്ലെങ്കിൽ ഇതെന്താണ് ഇങ്ങനെ കാണിക്കണതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ കണ്ട ആർക്കെങ്കിലും, ചില വിരോധികൾക്കല്ല, അല്ലാതെ സിനിമയെ മര്യാദക്ക് കാണുന്ന വ്യക്തികൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ സമ്മതിച്ചു തരാം. അന്ന് എറണാകുളം ട്രഷററിന്റെ സ്ഥാനം ഞാൻ രാജിവെക്കും. ഇത്രയും പറയാനുള്ളൂ. ഓക്കെ.
ഉണ്ട്. ദൃശ്യം വൺ ദൃശ്യം ടൂടെ നമുക്കൊരു ഫീൽ ഇല്ലേ, അത് ആ, ആ, ഇതായിട്ടുണ്ട്. ഇൻഡസ്ട്രി ഹിറ്റാണ്. എല്ലാ ലാംഗ്വേജസും റീമേക്ക് ആകും, എല്ലാ ലാംഗ്വേജസും. ദൃശ്യം വൺ ദൃശ്യം ടു പോലെ കൊറിയയിലും ജപ്പാനിലും ആ, കമൽ ഹാസനും അജയ് ദേവഗനും എങ്ങനെ വന്ന് തൂക്കിക്കൊണ്ട് പോയി ദൃശ്യം വൺ ദൃശ്യം ടുവിനെ, അതുപോലെ തൂക്കിക്കൊണ്ട് പോകും നേരത്തിനെ, അതുപോലെ തോന്നി.
എങ്ങനെ ലാലേട്ടൻ ഇമോഷണലി ബസ്സിന് തീർന്നോ?
അയ്യോ, എൻഡിലൊക്കെ നമുക്ക് ഇങ്ങനെ ക- ഒരു കരച്ചിലൊക്കെ വരും. നമ്മളിങ്ങനെ ഒരു ഒരു കരച്ചിലൊക്കെ നമുക്കും വരും. പുള്ളി ഇത്രയുമായിട്ട് ഒരു സിൻസിയർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, പണ്ടത്തെ ഒരു ലാലേട്ടൻ പോലെ അടിപൊളിയായിരുന്നു. ജിത്തു ജോസഫിന്റെ സ്ക്രിപ്റ്റും Mohanlal ഇന്റെ അഭിനയവും ഒന്നും തോപ്പിക്കാൻ പറ്റത്തില്ല ഇത് ഈ ജോഡിനെ.
ആ, അതെന്താ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു
എക്സ്പീരിയൻസ് ആയിരുന്നു, എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, ഞാൻ ആക്ച്വലി മഹാരാഷ്ട്രയാണ്, ഞാൻ പൂനെയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഇവിടെ ഇത് കാണാനായിട്ട്, അതായത് ജിത്തു ജോസഫും Mohanlal ഇന്റെ കോമ്പിനേഷൻ കാണാനായിട്ട് ഇ- ഇവിടെ വന്നത് കവിതയില്. Nine thirty full house full. ഒരു നിമിഷം പോലും നമുക്ക് കണ്ണടയ്ക്കാൻ സമയം കിട്ടിയില്ല. അത്രയും ടൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് ആ, പടം. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഔട്ട്സൈഡ് ആൾക്കാർ തീർച്ചയായിട്ടും റീമേക്ക് ചെയ്യാൻ വരും നേരം.
ലാലേട്ടന്റെ ഡൈഹാർട്ട് ഫാനാണെന്ന് തോന്നുന്നു.
ആ, ഡൈ ഹാർട്ട്, ഡൈ ഹാർട്ട്. എല്ലാരും നമ്മൾ മലയാളി ആണെങ്കിൽ we will be die hard Mohanlal fans. അപ്പൊ ഡൈ ഹാർട്ട് ഫാനാണ്.